മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നോറ. നോറ വിവാഹമോചിതയാണ്. നിലവിൽ നോറ ഒരു പ്രണയ ബന്ധത്തിലുമാണ്. ജെ എന്ന് നോറ വിളിക്കുന്ന നോറയുടെ കാമുകൻ സോഷ്യൽ മീഡിയയ്ക്കും ഇപ്പോൾ സുപരിചിതനാണ്. കാരണം എന്തെന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയതിനു ശേഷം എവിടെ പോയാലും നോറയ്ക്കൊപ്പം ജെയും ഉണ്ടാകും. ആദ്യമൊക്കെ മാസ്ക് വെച്ച് മുഖം മറച്ചിട്ടാണ് നോറയ്ക്കൊപ്പം ജെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അടുത്തിടെ മുതലാണ് ജെ മാസ്ക് ഇല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തി തുടങ്ങിയത്. ഇരുവരും പ്രണയത്തിലാണെന്നതല്ലാതെ ആ ഒരു പ്രണയം എങ്ങനെ ആരംഭിച്ചു എന്നതൊന്നും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായിട്ട് നോറയും ജെയും ഒരുമിച്ച് മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇവരുടെ പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 6 വർഷത്തോളം നീണ്ട സൗഹൃദവും പ്രണയവുമാണ് ഇരുവരുടേതും. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് മുഖം മാസ്ക് ഉപയോഗിച്ച് മറച്ചിരുന്നതെന്ന് ചോദിക്കുമ്പോൾ നോറയുടെയും ജെയുടെയും മറുപടി ഇങ്ങനെയായിരുന്നു. മീഡിയയുടെ മുമ്പിൽ വരാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകണമെന്നില്ല എന്നായിരുന്നു ആദ്യത്തെ മറുപടി. അത് സത്യമായ കാര്യം തന്നെയാണ്. നോറ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മുതൽ മീഡിയാസാണ്. ഇവരുടെ ചില ചോദ്യങ്ങളാണ് പ്രശ്നമെന്നും ജെയും മറുപടി പറയുന്നുണ്ട്. ഒരുതരം ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുവാൻ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ എന്നും ജെ തുറന്നു പറയുന്നുണ്ട്. കല്യാണത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും മീഡിയകളിൽ നിന്നും ചോദ്യങ്ങളായി വരുന്നതെന്നും ജെ പറയുന്നുണ്ട്. 6 വർഷമായി തനിക്ക് നോറയെ പരിചയമുണ്ടെന്നാണ് ജെ പറയുന്നത്. 2017 മുതൽ തങ്ങൾ ഫ്രണ്ട്സ് ആണെന്നും ജെ വെളിപ്പെടുത്തുന്നുണ്ട്. 2020 മുതൽക്കാണ് റിലേഷൻഷിപ്പിലായതെന്നും ജെ പറയുന്നു. ജെയെ പറ്റി നോറയും സംസാരിക്കുന്നുണ്ട്. ജെ ഭയങ്കര ഹോണസ്റ്റ് ആണ്, മൈന്യൂട്ട് കാര്യങ്ങൾ വരെ തുറന്നു പറയുമെന്നും നോറ പറയുന്നു. തങ്ങൾ സുഹൃത്തുക്കളായതിനാൽ തന്നെ ഇംപ്രസ് ചെയ്യുവാൻ ജെ നോക്കിയിട്ടില്ല എന്നും നോറ വെളിപ്പെടുത്തുന്നുണ്ട്. ബിഗ് ബോസിൽ പോയപ്പോൾ ജെയെ തനിക്ക് ഒരുപാട് മിസ് ചെയ്തുവെന്നും നോറ പറയുന്നു. പക്ഷേ ആ മിസ്സിംഗ് ബിബി ഹൗസിൽ വെച്ച് താൻ അധികം പറഞ്ഞിരുന്നില്ല എന്നും തങ്ങളുടെ പ്രണയത്തെ ആരും ക്രിഞ്ചായി വിലയിരുത്തരുതെന്ന് തനിക്കുണ്ടായിരുന്നുവെന്നും നോറ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് കരഞ്ഞ സംഭവങ്ങളെ പറ്റിയും നോറ വെളിപ്പെടുത്തുന്നു. ജെയുമായി ഒരു കമ്മ്യൂണിക്കേഷൻ പറ്റാതിരുന്നത് കൊണ്ടാണ് താൻ ബിഗ് ബോസിൽ വെച്ച് കൂടുതലും കരഞ്ഞതെന്നാണ് നോറ തുറന്നു പറയുന്നത്. നോറ കരയുമ്പോൾ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക എന്ന ചോദ്യത്തിന് നോറയ്ക്ക് ചിക്കൻ വളരെ ഇഷ്ടമാണ്, നോറ കരയുമ്പോൾ താൻ ഫുഡ് വാങ്ങി കൊടുക്കുകയാണ് ചെയ്യാറുള്ളതെന്നായിരുന്നു ജെയുടെ മറുപടി. അതുപോലെ തന്നെ ഇരുവരും ആദ്യം കണ്ടുമുട്ടിയ കഥയും പങ്കിടുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് വഴിയിൽ വെച്ചിട്ടാണ് ജെയെ ആദ്യമായി നോറ കാണുന്നത്. നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഇതേതാണ് ചുള്ളൻ ചെക്കൻ എന്ന രീതിയിലാണ് താൻ ജെയെ ആദ്യമായി നോക്കുന്നത്. ആ ഒരു സമയത്ത് ജെയും തന്നെ നോക്കിയെന്നും അതാണ് തങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പ് എന്നാണ് ഇരുവരും പറയുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയ വഴി തങ്ങൾ ടെക്സ്റ്റ് ചെയ്തു. ആ സമയത്ത് താൻ ടിക്ടോക്ക് ചെയ്യുമായിരുന്നുവെന്നും ജെ തന്റെ വീഡിയോകളെന്ന് കണ്ടിട്ടുണ്ടായിരുന്നുവെന്നും നോറ പറയുന്നു. നോറയാണ് തന്നെ ആദ്യം പ്രപ്പോസ് ചെയ്തെന്ന് ജെ പറയുകയാണ്. പരിചയപ്പെട്ട അന്ന് തന്നെ സിംഗിൾ ആണോ എന്ന് താൻ ചോദിച്ചിരുന്നുവെന്നും അതൊരു പ്രപ്പോസിംഗ് ആണെങ്കിൽ അങ്ങനെയും കണക്കാക്കാമെന്നും നോറയും പറയുന്നു. പക്ഷെ ഒഫീഷ്യലി താൻ ജയെ പ്രപ്പോസ് ചെയ്തത് ബിഗ് ബോസിൽ വെച്ചാണെന്നും നോറ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയ താരമായിരുന്ന Norah Muskan എന്ന കോഴിക്കോട്ടുകാരിയെ മലയാളികൾ അടുത്തറിഞ്ഞതും സ്നേഹിച്ചു തുടങ്ങിയതുമൊക്കെ Nora Bigg Boss Malayalam season 6-ൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ്. സീസൺ 6-ൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച ചുരുക്കം ചിലരിൽ ഒരാൾ നോറയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോൺസ്റ്റർ നോറ എന്നൊരു വിളിപ്പേരും നോറയ്ക്ക് കിട്ടിയത്.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായെങ്കിലും ആ ഒരു ബന്ധത്തിന് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. വിവാഹമോചനത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തിൽ താൻ നേരിട്ട കാര്യങ്ങളുമെല്ലാം തന്നെ നോറ മുൻപ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിനുശേഷം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെയാണ് താനിപ്പോൾ പ്രണയത്തിലാണെന്നും തന്നെ മനസ്സിലാക്കുന്ന ഒരാളെ താൻ കണ്ടെത്തിയെന്നും നോറ വെളിപ്പെടുത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.